കോൺഗ്രസ് മനഃപൂർവ്വം ഓരോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. അതിവിടുത്തെ പൊതുജനങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് ഈ ചെയ്തികളൊന്നും വകവയ്ക്കാതെ കേരള സദസ്സിനായി ജനങ്ങൾ വിവിധ കോണുകളിൽ നിന്നും ഒഴുകിയെത്തുന്നത്. അതുതന്നെ ആ പരിപാടി വൻ വിജയമാണെന്നുള്ളതിന്റെ സൂചന തന്നെയാണ്. നവകേരള സദസ്സ് ബഹിഷ്കരിച്ചതിലൂടെ നാടിന്റെ ഭാവി പ്രവർത്തനങ്ങളെയാണ് യു ഡി എഫ് ബഹിഷ്കരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. നവകേരള സദസ്സ് യു ഡി എഫ് എന്തിന് ബഹിഷ്കരിച്ചെന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. നവകേരള സദസ്സ് ഏതെങ്കിലും ഒരു മുന്നണിയുടെയോ പാർട്ടിയുടെയോ പരിപാടിയല്ല. മന്ത്രിസഭ ജനങ്ങൾക്കിടയിലേക്ക് നാടിന്റെ വികസനം ചർച്ച ചെയ്യാൻ ഇറങ്ങി വരുമ്പോൾ ബഹിഷ്കരണം നല്ലതല്ലെന്ന അഭിപ്രായമുള്ളവരും യു ഡി എഫിലുണ്ട്. യു ഡി എഫിന്റെ പല പ്രധാനപ്പെട്ട നേതാക്കളും വിവിധയിടങ്ങളിൽ പരിപാടിയുടെ ഭാഗമാകുന്നതാണ് KERALAM കണ്ടത്. കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്ന കേന്ദ്രത്തിനൊപ്പമാണ് കോൺഗ്രസ് നേതാക്കളുടെ മനസ്സ്. കോൺഗ്രസ് നേതാക്കളുടെ കേരള വിരുദ്ധ മനസ്സ് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കേരളത്തിന് അർഹമായ വിഹിതം ചോദിച്ചു വാങ്ങാൻ ഒരുമിച്ച് നിൽക്കുന്നതിൽ നിന്ന് യു ഡി എഫ് എം പിമാർ പിൻവാങ്ങുകയാണ്. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനു ശേഷം KERALAM അർഹിക്കുന്ന സഹായമോ പാക്കേജോ കേന്ദ്രം നൽകിയില്ല. വിദേശ രാജ്യങ്ങളുടെ സഹായവും നിഷേധിച്ചു. സംസ്ഥാനം ഒരു വിധേനയും മുന്നോട്ട് പോകരുതെന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. ഇത്തരം അവഗണനയോട് നിശബ്ദത പാലിക്കുന്ന നിലപാടാണ് യു ഡി എഫ് സ്വീകരിക്കുന്നതും. ഈ പ്രതിസന്ധികൾ അതിജീവിച്ചാണ് കേരളത്തിന്റെ തനത് വരുമാനവും ആഭ്യന്തര വളർച്ചാ നിരക്കും പ്രതിശീർഷ വരുമാനവും വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ ഏഴര വർഷത്തിനുള്ളിൽ എൺപത്തി മൂവായിരം കോടി രൂപ വിവിധ പദ്ധതികൾക്കായി ചിലവഴിച്ചാണ് കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിയത്. ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞതിന്റെ നേർസാക്ഷ്യമാണ് ഓരോ നവകേരള സദസ്സിലും ലഭിക്കുന്ന വരവേൽപ്പെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.